നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും ബി ജെ പി വൻ വിജയം പ്രഖ്യാപിച്ചതിനു പിന്നാലെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സെൻസെക്സും എൻ ഇ എഫ് ടി റെക്കോർഡും ഉയരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും ബി ജെ പിക്ക് വൻ വിജയം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സെൻസെക്സും എൻ ഇ എഫ് ടിയും റെക്കോർഡ് ഉയരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി അറുന്നൂറ് പോയിന്റ് ആണ് സെൻസെക്സിലെ നേട്ടം. സെൻസെക്സ് എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ടും എൻ ഇ എഫ് ടി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ടും കടന്നു. സെൻസെക്സിൽ Power Grid, L and T, N T P C, S B I, Axis Bank, M and M, I C I C I Bank, UltraTech Cement തുടങ്ങിയ കമ്പനികളുടെ ഓഹരികൾ കുതിപ്പ് രേഖപ്പെടുത്തി. ഈ ഓഹരികൾ മൂന്ന് മുതൽ ഏഴ് ശതമാനം വരെയാണ് ഉയർന്നത്. വ്യക്തിഗത ഓഹരികളിൽ അദാനി പോർട്സ്, ശ്രീറാം ഫിനാൻസ്, പവർ ഗ്രിഡ് എന്നിവ ആദ്യ പ്രകടനം കാഴ്ചവെച്ചു. ആറ് മുതൽ ഒൻപത് ശതമാനം വരെയാണ് ഓഹരി വില ഉയർന്നത്. അദാനി പോർട്സിന്റെ ഓഹരികൾ ഏകദേശം ഒൻപത് ശതമാനത്തോളമാണ് നേട്ടമുണ്ടാക്കിയത്. ബോർഡർ മാർക്കറ്റുകളിൽ N E F T small cap രണ്ട് ദശാംശം ഏഴ് മൂന്ന് ശതമാനവും മിഡ് ക്യാപ്പ് രണ്ട് ദശാംശം നാല് ശതമാനം ഉയർച്ച രേഖപ്പെടുത്തി. മെയ് മാസത്തിലെ വിപണിയിലെ ചാഞ്ചാട്ടം ജൂൺ നാലിന് തിരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷം താഴേക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നതായി ഈ രംഗത്തു നിന്നുള്ള വിദഗ്ധർ പറയുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം വിപണിയുടെ ശ്രദ്ധ പുതുതായി രൂപീകരിക്കുന്ന സർക്കാരിന്റെ ആദ്യ നൂറ് ദിനത്തിലെ പ്രവർത്തനങ്ങളിലേക്കും കേന്ദ്ര ബഡ്ജറ്റിലേക്കും മാറ്റുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. Bank of Baroda, Bank of India, Canara Bank, S B I, UCO Bank, Indian Bank തുടങ്ങിയവ മൂന്ന് ദശാംശം അൻപത് ശതമാനത്തിന്റെ ഉയരത്തിലാണുള്ളത്.